അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നിതാ നമ്മൾ അടുക്കളയിൽ മുരിങ്ങ താളിച്ചതും അതിക്കൊരു അടിപൊളി കൂന്തൽ ഫ്രൈ ആണ്. പിന്നെ എന്നാ പണിക്കൊക്കെ കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ നീച്ച പാട് ഫ്രിഡ്ജ് തുറന്ന് അതിന് മീൻ എടുത്തിട്ടാണ് ഞാൻ നീച്ച് പോകുമ്പോൾ തന്നെ അങ്ങനെ ചെയ്യൽ. ഇന്നൊരു മറവി കേട്ടോ. ഒരു ദിവസം എന്തേലും ഒന്ന് പേച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അടുക്കള പണിയൊക്കെ നല്ല അങ്ങോട്ട് വെകും. അപ്പം ഞാൻ പിന്നെ വെള്ളത്തിലൊക്കെ ഇട്ടത് കട്ടൊക്കെ വേറിട്ട് നേരാക്കിയപ്പത്തിന് ഒരുപാട് നേരമായി. പിന്നെ വലിയ കൂന്തളാണ് കിട്ടിയേക്കണത്. അപ്പം പിന്നെ എളുപ്പമുണ്ടല്ലോ നേരാക്കാനൊക്കെ, വേറിട്ട് കിട്ടാനാണ് പണിയുള്ളൂ. പിന്നെ കൂന്തളൊക്കെ നേരാക്കുമ്പോൾ എന്ത് ചെയ്യുക വെച്ചിട്ടാ വട്ടത്തിൽ നുറുക്കുക. വട്ടത്തിൽ അങ്ങോട്ട് നുറുക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ മീനൊക്കെ മസാല പിടിച്ച് കിട്ടാൻ എളുപ്പമാണ്. പിന്നെ അതുപോലെ തന്നെ കഴുകുമ്പോൾ എന്ത് ചെയ്യുക, നേരത്തെ ഉപ്പിട്ടുങ്ങാണ്ട് നല്ല മൊരതി കഴുകാൻ. കണ്ടില്ല നിങ്ങൾ പതച്ച് പൊന്തുന്നുണ്ട് കേട്ടോ. അതേക്ക് ഉപ്പൊക്കെ ഇട്ട് ഒരതുമ്പോൾ കല്ലുപ്പാണെങ്കിൽ അത്രയും നല്ലത്. നമ്മൾ കല്ലുപ്പൊന്നുമില്ല, നമ്മൾ പൊടിപ്പിട്ടിട്ടാണ് കഴുകണത്. പിന്നെ കൂന്തളിൻ്റെ തല കളയരുത് കേട്ടോ. കൂന്തളിൻ്റെ തല കൊണ്ടുണ്ട് തേങ്ങ അരച്ചിട്ടൊരു കറി വെക്കാൻ എന്തോ ഒരു രസമാണ് ചേട്ടാ. അങ്ങനെ ഞാൻ കൂന്തളൊക്കെ നല്ല കഴുകിയിട്ട് ഓട്ടപ്പാത്രത്തിൽ ഇട്ട് ഒരതി കഴുകുകയാണ് കേട്ടോ. നല്ല ഒരതി കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നോട്ടെ. അത് കഴുകി കഴിഞ്ഞിട്ട് വേണം നമുക്ക് തല ഒന്ന് കഴുകിയെടുക്കാൻ. കാരണം എന്താ വെച്ചാൽ ഇതിലിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നുള്ളി പെറുക്കാൻ നിൽക്കണം. അപ്പം അത് വേറെയാണ് കഴുകി, ഇത് വേറെയാണ് കഴുകി. അപ്പോൾ ഈ തല ഫ്രിഡ്ജിൽ അങ്ങനെയാണ് വെക്കും വേണം. ഇതിൻ്റെ ഉടലുകൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഫ്രൈ ഉണ്ടാക്കാം. അങ്ങനെ ഒന്ന് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കണില്ല, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചോദിച്ചപ്പോൾ അവലും ചായയും മതി എന്ന് പറഞ്ഞു. പാൽ ചായ വേണം, അവലും തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് നമുക്ക് ചായ കുടിച്ചാൽ അൽഹംദുലില്ലാ നമുക്ക് കേട്ടപ്പോൾ റാത്തായിട്ടോ. അല്ലെങ്കിൽ ഒരുപാട് സമയം ഇനി ദോശയൊക്കെ ചുട്ടാകുമ്പത്തേനാവും. അപ്പം ഞാനിതാ ഒരു എട്ടര മണിയൊക്കെ ആയിക്കണ്. അപ്പോഴാണ് ഞാൻ മുരിങ്ങ താളിച്ചത് കേട്ടോ. അപ്പം മുരിങ്ങ താളിച്ചത് വെല്ലുള്ളിയിലാണ്. വെല്ലുള്ളി ആകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് വെല്ലുള്ളിയിൽ മുരിങ്ങയൊക്കെ താളിച്ച് നോക്കൊണ്ടു നല്ല രസമാണ് കേട്ടോ. വെല്ലുള്ളിയിൽ മുരിങ്ങൻ്റെലൊക്കെ താളിച്ചെടുത്താൽ. പിന്നെ ഉള്ളായിട്ട് കഞ്ഞിവെള്ളവും അല്ല, ഉള്ളായിട്ട് പച്ചവെള്ളവും അല്ല പാരുന്നത്, പകുതിയും പകുതിയാക്കി ഇങ്ങോട്ട് പാരുകയാണ്. അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് കഞ്ഞിവെള്ളം ഇട്ടൊക്കെ ആകുമ്പോഴേ ഇങ്ങോട്ട് പുളിച്ചും ചിലപ്പം. അപ്പം എന്താ വെച്ചാൽ പകുതിയും പകുതി ആക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നല്ലോണം തിളച്ചപ്പോൾ ഇതാ മുരിങ്ങൻ്റെ ഇല അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങൻ്റെ ഇല ഇട്ടാൽ വല്ലാതെ ഒന്നും തിളക്കാൻ പറ്റൂല കേട്ടോ. ഒരു ചെറിയ തള വന്നേക്കാണ് മാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ചൂട് കടന്ന് നമ്മളെ മുരിങ്ങൻ്റെ ഇല വെന്ത് കിട്ടിക്കോളും. പിന്നെ നമ്മളെ ബാബുവിന് ഇതൊന്നും പറ്റൂല കേട്ടോ. അതാണുള്ളത്. ഞങ്ങൾക്ക് മൂന്നാക്കും പറ്റും ചെയ്യും, ഓൽക്ക് വേറെ ഉണ്ടാക്കണം. അങ്ങനെ ഇതാ കൂന്തളൊക്കെ ഇവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഏതായാലും ഇതങ്ങോട്ട് ഫ്രൈ ഉണ്ടാക്കട്ടെ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യില്ല, ചെറുള്ളിയും ചോന്നുള്ളിയും ഇഞ്ചിയൊക്കെ തോലൊളിച്ച് വെച്ചിരുന്നു. അപ്പം അതൊന്ന് ചതച്ചെടുക്കണം. നമ്മൾ കൂന്തൽ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി കണ്ടാണ് ഒരുങ്ങണത് കേട്ടോ. അങ്ങനെ അതൊക്കെ ചതക്കൽ കഴിഞ്ഞു. പിന്നെ ഇന്നലത്തെ ലേസം സാമ്പാർ അവിടെ ഇരുന്നിരുന്നു, അതൊന്ന് അങ്ങോട്ട് ചൂടാക്കി എടുത്തു. സാമ്പാർ ഇനി എത്ര ഇരുന്നാലും രസം കൂടിയിട്ടോ ചെയ്യുള്ളൂ, ഒരു ലേസം തന്നെ ഉള്ളൂ. പക്ഷേ ഞാൻ കളഞ്ഞില്ല കേട്ടോ. ഇവിടെ സാമ്പാർ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കുക്കർ കറി ഉണ്ടാക്കിയിട്ട് ആ ലേസം സാമ്പാർ ബാക്കിയുണ്ട്.
ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചിട്ടാ കൂന്തൽ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് മൂന്ന് തക്കാളി മിക്സിയിൽ നല്ലോ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. നല്ലൊന്ന് അടിച്ചെടുക്കുക. നമ്മൾ കൂന്തളിൽ എന്ത് ചെയ്യണില്ല, പുളിയൊന്നും ചേർക്കണില്ല. അങ്ങനെ അത് മിക്സിയുടെ ജാർക്ക് ഇട്ടുങ്ങാണ്ട് ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ചെറുള്ളി എടുക്കട്ടോ, അപ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. പിന്നെ കൂന്തൾ ലേസുള്ളൂ, അപ്പം ഞാൻ അതാണ് രണ്ട് വെല്ലുള്ളി എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ താ നമ്മളെ മുരിങ്ങയില മാങ്ങി വെച്ചിട്ട് ചട്ടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്ത് ചെയ്യുക, വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ പാർന്നിട്ട് നമുക്ക് ഒരു ഒന്നര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടി പരിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുള്ളിയും ഉണ്ട്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് അരിഞ്ഞിട്ട് കേട്ടോ. ഞാൻ എളുപ്പപ്പണി നോക്കിയാണ്, ഞാൻ ചതച്ചെടുക്കാൻ നല്ലോ ഒന്ന് എണ്ണയിൽ കടന്ന് മൂത്തോട്ടെ. മൂത്തതിൻ്റെ ശേഷം നമുക്ക് വെല്ലുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂത്തിട്ടുണ്ടെങ്കിൽ അത് വേറെ രസം. ഈ കളറൊക്കെ ഒന്ന് കണ്ടില്ല അങ്ങോട്ട് മാറി കിട്ടിയിട്ട് നമുക്ക് വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. വെല്ലുള്ളി ഇതാ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. കാരണം എൻ്റെ ചോറ് അവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നങ്ങോട്ട് അമ്പ മൂടി വെച്ചിട്ട് നമ്മൾ ചോറ് വാർക്കാൻ പോയാൽ മതിയല്ലോ. ഞാൻ ഊറ്റലല്ല കേട്ടോ, ചോറ് വാർക്കലാണ്. അപ്പോൾ നമ്മൾ വാർത്ത് വെക്കോളം ആ സമയം ഇങ്ങനെ പോവല്ലേ. അപ്പോൾ അതവിടെ മാങ്ങി വെച്ചിട്ട് ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കുറച്ച് കൂടുതൽ ചായ കാച്ചുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഔല് പാരുമ്പോൾ തോനെ ചായ വേണം. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ നമ്മൾ കൂന്തൽ ഉണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ നല്ലോണം വാടിയിരുന്നു. അതിലേക്ക് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം മഞ്ഞപ്പൊടിയും ലേസം മുളകും പൊടിയും മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളറിന് വേണ്ടിങ്ങാണ്ട് ലേസം കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എരുക്ക് നല്ല എരു കിട്ടാൻ വേണ്ടിങ്ങാണ്ട് ഇതാ കുരുമുളകിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആ മസാലയുടെ പച്ചമണമൊക്കെ പോവോളം നമ്മൾ എണ്ണയിൽ കടന്നൊന്നും ഇങ്ങോട്ട് വാട്ടിയെടുക്കുക. തീ നല്ലോണം കുറക്കണം കേട്ടോ. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇതിൽ മൂത്തോണ്ട് എന്താ ഇത് അടി പിടിക്കൂല. നല്ല മൂത്തതിൻ്റെ ശേഷമാണല്ലോ നമ്മൾ വെല്ലുള്ളി ഇട്ടെടുത്തിക്കണത്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അങ്ങനെ ഇതാ മൂപ്പായതിൻ്റെ ശേഷം ഞാൻ മിക്സിയിൽ ഇതാ മൂന്ന് തക്കാളി അടിച്ച് വെച്ചിരുന്നല്ലോ, അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോ ഒന്ന് വാട്ടിയെടുക്കട്ടെ. നമ്മൾ വേവിച്ചാതെയാണ് നമ്മൾ തക്കാളി മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ നല്ല വാടലായപ്പോൾ ഞാനിതാ ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് ലേസം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു തള വരാൻ വേണ്ടി കണ്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ഇതാ നമ്മൾ തളയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ കൂന്തൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെള്ള വെളേ നെയ്ക്കണം കേട്ടോ കൂന്തൾ. ഉപ്പിട്ട് വരുതിയിട്ടുണ്ടെങ്കിൽ കൂന്തൾ എളുപ്പം വൃത്തിയായി കിട്ടും. പിന്നെ അതുമല്ല നമ്മളെ കൂന്തളിൻ്റെ ആ മേലുള്ള കറുപ്പ് പാടെ കളി തന്നെ ചെയ്യണം കേട്ടോ. അത് കളഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളെ പള്ളൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ മക്കൾക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ അത് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതാ ചായയൊക്കെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അത് ഈ ചായ ഒന്ന് ചൂടാറണം. അപ്പത്തിന് ഞമ്മക്ക് എന്ത് ചെയ്യാം, പപ്പടം ഒന്ന് പൊരിച്ചെടുക്കട്ടോ. അവലും ചായ ആകുമ്പോൾ അവലിൽ പാരല്ലതല്ല. അപ്പം നല്ല ചൂടുണ്ടെങ്കിൽ കുടിച്ചാൽ ഭയങ്കര ഇടങ്ങേറായിക്കാരം.
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പപ്പടം പൊരിച്ച് കഴിഞ്ഞോട്ടെ. എന്നൊന്നും പപ്പടം ഉണ്ടാവില്ല കേട്ടോ. കുമ്പളങ്ങച്ചാറും അതുപോലെ തന്നെ സാമ്പാറും വെക്കുമ്പോൾ പപ്പടം പൊരിച്ചും. അപ്പോഴാണ് നമുക്ക് പപ്പടത്തിന് പ്രധാനം കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കൂന്തൽ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിരുന്നില്ല, നല്ല മണം വരുന്നുണ്ട്. കുരുമുളകിൻ്റെയും വലിയ ജീരകത്തിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തുറന്നിട്ട് ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഏതായാലും ഇവിടെ ഫ്രിഡ്ജിൽ ഇരിക്കണുണ്ട്, ഒന്ന് ഇട്ട് കൊടുക്കണ്ട. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് കൂന്തൽ കിട്ടുമ്പോൾ വെച്ച് നോക്കൊണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. കമൻറ്റ് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഓരോന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് കമൻറ്റ് എഴുതലുണ്ട്. അപ്പം നമ്മളെ കൂന്തൽ ഇതാ നല്ല അടിപൊളി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കായാലും ചോറുക്കായാലും അപ്പത്തേക്കായാലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഇനി വല്ലാതെ വെള്ളം വറ്റിച്ചണില്ല കേട്ടോ. തീ അങ്ങോട്ട് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുക്കളയിൽ കുറച്ചും പാടെ പണിയുണ്ട്. എല്ലാതും കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിക്കുക. ഒമ്പത് ഇരുപത് ആയിക്കൊണ്ടോ ചായ കുടിച്ചുമ്പോൾ. കാരണം നമ്മളെ ശാലുവിൻ്റെ മേത്ത് ആ എം എസിൻ്റെ എണ്ണ കുറച്ച് നേരം തേച്ച് പുടിപ്പിച്ച് അവിടെ നിർത്തണം. നല്ല മാറ്റമുണ്ട് കേട്ടോ. ശാലുവിൻ്റെ മേത്ത കലയൊക്കെ നല്ല പോയിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മളിവിടെ ചായ കുടിച്ചിട്ടുണ്ട്. ശാലും മോനും അവിടെ ധൃതിയിൽ കുടിച്ച്. നമ്മളെ ശാലുവിന് മദ്രസ ഉണ്ട് കേട്ടോ. ഞാനിവിടെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഫോണുമ്മ തോണ്ടി അങ്ങനെ ഇരുന്നു. അപ്പം ഞാനിതാ ഇവിടെ പാത്രത്തിൽ കണ്ടറിഞ്ഞെടുത്തിട്ടുണ്ട്. അവലും തേങ്ങയും അതുപോലെ അരിമണിയും തേങ്ങയൊക്കെ ആണെങ്കിൽ എനിക്ക് എത്ര കുടിച്ചാലും പൂതി മാറില്ല. അപ്പോൾ വീഡിയോ തിരക്കുന്നോളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.